നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് ഡിവൈൻ നൽകുന്ന ഗൈഡൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ നിങ്ങൾക്ക് വ്യക്തിപരമായിട്ട് കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കണം. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ട് ഫീൽ ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻഡ്ലെസ് ആണ്. നിങ്ങൾ ഏത് സമയത്താണോ കാണുന്നത് ആ സമയത്ത് ഇത് റെസനേറ്റ് ആയിട്ട് തുടങ്ങുന്നതായിരിക്കും. മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടി തന്നെയാണ് ഞാൻ ഓരോ റീഡിങ്സും നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നത്. നിങ്ങളതിൽ എത്രത്തോളം പ്രാർത്ഥനയും സമർപ്പണ ബോധവും നൽകുന്നുവോ അതനുസരിച്ച് നിങ്ങളുടെ ജീവിതത്തിലേക്ക് അതിനകത്തുള്ള ഓരോ കാര്യങ്ങളും കണക്റ്റഡ് ആയിട്ട് വരുന്നതായിരിക്കും. കൂടാതെ തന്നെ ടാറോ റീഡിങ്സിൽ വിശ്വാസമില്ല എന്നുള്ളവർ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്തു പോകുക. കാരണം ഒരിക്കലും നിങ്ങളൊരു ബാഡ് കർമ്മ എനർജി, അതായത് നിങ്ങൾക്ക് ആവശ്യമില്ലാത്തൊരു എനർജി നിങ്ങളിലേക്ക് കണക്റ്റ് ചെയ്യാതിരിക്കുക. അതുപോലെ തന്നെ വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണ ബോധവും കൊടുത്ത് മുന്നോട്ടേക്ക് പോവുക. വരാഹി മന്ത്രവും മണി അഫർമേഷൻസും നമ്മൾ ഇട്ടിട്ടുണ്ട്. വരാഹി മന്ത്രം രാത്രി എയ്റ്റ് എട്ട് മണിക്ക് ശേഷം നിങ്ങൾ ചൊല്ലാൻ ശ്രമിക്കുക. നൂറ്റിയെട്ട് തവണയോ മുന്നൂറ്റിയെട്ട് തവണയോ ചൊല്ലുക. തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം അമ്മയുടെ മുന്നിൽ സമർപ്പിച്ചുകൊണ്ട് മാത്രം പ്രാർത്ഥിക്കാൻ ശ്രമിക്കുക കേട്ടോ. അതുപോലെ തന്നെ മണി അഫർമേഷൻസും ചൊല്ലുക. ഫിനാൻഷ്യൽ ബ്ലോക്കേജ് മാറാനാണ് ഇത് നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യണം കേട്ടോ. അല്ലാണ്ട് ഇത്ര ദിവസം ഒന്നും കണക്കൂട്ടി ചെയ്യണ്ട. നമ്മളത് മുന്നോട്ടേക്ക് നമ്മൾ നിത്യം ദൈനംദിനമായ ഒരു പ്രാർത്ഥനയായിട്ട് തന്നെ ഈ രണ്ട് കാര്യത്തെയും നിങ്ങൾ കണക്റ്റ് ചെയ്ത് പൊയ്ക്കൊള്ളുക. ബാലൻസ് എല്ലാം പ്രപഞ്ചം നോക്കിക്കൊള്ളും കേട്ടോ. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഇന്ന് ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്ന ഒരു ഇമോഷണൽ ലോസ് എനർജിയിലാണ് കേട്ടോ. കാരണം നിങ്ങളെ സംബന്ധിച്ചൊരു ഒരു മാറ്റി നിർത്തുന്ന, അതായത് നിങ്ങൾ സ്വയം മാറി നിൽക്കുന്ന ഒരു സിറ്റുവേഷൻസ്, നിങ്ങളിലേക്ക് ഇപ്പോൾ കണക്റ്റഡ് ആകുന്ന പല വ്യക്തി ബന്ധങ്ങളിൽ നിന്ന് നിങ്ങൾ ഒഴിഞ്ഞു മാറുന്ന ഒരു സാഹചര്യത്തിലേക്ക് മാനസികമായി എത്തിയിരിക്കുന്ന ഒരു സിറ്റുവേഷൻസ്, അതായത് ഒരു സെൽഫ് ലവ് എനർജിയിലേക്കൊക്കെ വന്നിട്ടുണ്ട്. ചിലരെയൊക്കെ സംബന്ധിച്ച് എനിക്ക് തോന്നുന്നു ഒരു സ്പിരിച്വൽ പാതയിലേക്ക്, അതായത് പ്രാർത്ഥന, മറ്റു കാര്യങ്ങൾക്കൊക്കെ പ്രാധാന്യം, ദൈവികമാകുന്ന ചില കാര്യങ്ങളിലേക്ക് കൂടുതൽ കോൺസെൻട്രേഷൻ ചെയ്യുന്ന, അതായത് ഇമോഷണൽ പരമാകുന്ന ആ ഒരു ഫോളോ അപ്പിംഗ് എനർജി നിങ്ങൾ ഉപേക്ഷിച്ച ഒരു സിറ്റുവേഷൻസ് കാണുന്നു. മറ്റുള്ളവരെ എപ്പോഴും ഡിപ്പെൻഡ് ചെയ്യുക, മറ്റുള്ളവരുടെ പിന്നാലെ ഇമോഷണൽ പരമാകുന്ന കാര്യങ്ങളിലേക്ക് കോൺസെൻട്രേഷൻ കൊടുത്ത് നിൽക്കുക, അതല്ലെങ്കിൽ അങ്ങനെയുള്ള ആ ഒരു സിറ്റുവേഷൻസിൽ നിന്ന് നിങ്ങളിൽ ഒരുപാട് ആളുകളിൽ ഒരു ചേഞ്ചിങ് വന്നിട്ടുണ്ട്. നിങ്ങളിലേക്ക് വന്നു ചേരുന്ന ഇമോഷൻസിനെ പോലും റിജക്റ്റ് ചെയ്യാൻ പാകത്തിന്, അതായത് ലൈഫിൽ ഒരു സെൽഫ് എനർജിയിൽ, അതായത് ഒറ്റയ്ക്ക് നിന്നാൽ മതി, അലോൺ എനർജിയിൽ നിന്നാൽ മതി, ഇനി മുന്നോട്ടേക്ക് കുറച്ച് ആലോചിച്ച് തീരുമാനിച്ച് ഒരു ലൈഫ് സിറ്റുവേഷൻ, നല്ലൊരു ലൈഫ് സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യണം, ജീവിതത്തിലൊരു ഇൻസ്പിറേഷൻ വേണം, പുതിയൊരു തുടക്കം വേണം, കുറച്ച് പോസിറ്റീവായിട്ടൊക്കെ ചിന്തിക്കണം, പോസിറ്റീവായിട്ട് പ്രവർത്തിക്കണം എന്നൊക്കെയുള്ള ഒരു സിറ്റുവേഷൻസിലേക്ക് മാറിയിരിക്കുന്നത്. അതായത് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന പരിപാടി, അതായത് മറ്റുള്ളവർക്ക് പ്രാധാന്യം കൊടുക്കുന്നത്, മറ്റുള്ളവരിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ ആഗ്രഹിക്കുന്നത്, അതുപോലെ തന്നെ മറ്റുള്ളവരെ കൂടുതൽ, നിങ്ങൾക്ക് ചുറ്റുമുള്ളവരെ കൂടുതൽ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന, ഡിപ്പെൻഡ് ചെയ്യുന്ന ആ ഒരു സിറ്റുവേഷൻസിൽ നിന്നും തീർച്ചയായിട്ടും പിന്മാറി നിൽക്കുന്ന ഒരു എനർജിയാണ് കാണുന്നത്. കാരണം നിങ്ങൾക്ക് അങ്ങനെ പോയതിന് ശേഷം കിട്ടിയതെല്ലാം പെയിൻ മാത്രമാണ്. വേദനാജനകമാകുന്ന സാഹചര്യങ്ങളിലൂടെ കടന്നു പോയിട്ടുള്ള ഒരു സിറ്റുവേഷൻസിനെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. നിങ്ങൾ മറ്റുള്ളവരോട് ചേർന്ന് നിൽക്കുകയും മറ്റുള്ളവരെ ചേർത്ത് നിർത്താനും മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യുകയും ചെയ്തതിൻ്റെ ഫലമായിട്ട് നിങ്ങൾക്ക് ഇമോഷണൽ പരമാകുന്ന ഒരുപാട് പെയിൻ എനർജികൾ, ഒരു കർമ്മ നേരിടുന്ന പോലുള്ള അവസ്ഥ, അതായത് എത്ര ചെയ്തിട്ടും ഏതെല്ലാം രീതിയിൽ മൂവ് ഓൺ ചെയ്യാൻ ശ്രമിച്ചിട്ടും പറ്റാത്ത വിധം നിങ്ങളെ പൂർണ്ണമായിട്ടും തളർത്തി കളഞ്ഞ, വീഴ് വീഴ്ത്തിക്കളഞ്ഞൊരു സിറ്റുവേഷൻസിൽ നിന്നും നിങ്ങളിപ്പം മാറുന്ന ഒരു സിറ്റുവേഷൻസാണ്. നിങ്ങൾ എവിടെയാണ് തുടങ്ങേണ്ടത്, എന്താണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് നേടിയെടുക്കേണ്ടത്, എന്തിനാണ് പ്രാധാന്യം കൊടുക്കേണ്ടത് എന്നുള്ളൊരു സിറ്റുവേഷൻസ്. ഏകദേശമൊക്കെ പറഞ്ഞാൽ നിങ്ങളുടെ ഒരു ബ്ലോക്കേജുകൾ, നിങ്ങളുടെ ലൈഫ് സിറ്റുവേഷൻസിൽ മുൻ പൂർണ്ണമായിട്ടും നിന്നിരുന്ന ബ്ലോക്കേജുകളൊക്കെ ഒന്ന് മാറാൻ പോകുന്നു. അതായത് നിങ്ങൾക്കൊരു സെൽഫ് കോൺഫിഡൻസ് ഒക്കെ വരുന്നുണ്ട്. റിജക്റ്റ് ചെയ്യാനുള്ള, അതായത് നോ പറയാനുള്ള ഒരു പവറൊക്കെ നിങ്ങൾക്ക് വന്ന് നിൽപ്പുണ്ട്. നിങ്ങളുടെ മുന്നിൽ ഇമോഷണലി ഒരുപാട് കാര്യങ്ങൾ നിൽപ്പുണ്ട്. നിങ്ങളെ പരീക്ഷിച്ചത്, നിങ്ങൾക്ക് നിങ്ങളെ പെടുത്തി കളഞ്ഞതാവാം, നിങ്ങളെ പരീക്ഷിച്ചതാവാം, നിങ്ങൾ വളരെ വാല്യൂ കൊടുത്ത ഒന്നിലധികം ഇമോഷണൽ പരമാകുന്ന കാര്യങ്ങൾ ഇപ്പോഴും നിങ്ങളുടെ മുന്നിൽ ഒരു പാഠമായിട്ട്, നിങ്ങളൊരു ലെസൺ പഠിച്ചതിന് തുല്യമായിട്ട് നിൽപ്പുണ്ട്. അതിൻ്റെ ഫലമായിട്ടാവാം നിങ്ങളിലേക്ക് ഇപ്പം വരുന്ന ഒരു കാര്യങ്ങളെയും നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യാതെ നിങ്ങൾ എന്ത് ചെയ്യുന്നു, റിജക്റ്റ് ചെയ്യുന്നൊരു എനർജിയിലേക്ക്, നോ പറയുന്നൊരു എനർജിയിലേക്ക് മാറി. അതായത് നിങ്ങളുടെ ജീവിതത്തിൽ ബ്ലോക്കേജുകൾ, കാർമിക് പരമാകുന്ന സിറ്റുവേഷൻസുകൾ എൻഡാകുന്നു എന്ന് തന്നെയാണ് ഇതിനർത്ഥം. അതായത് നിങ്ങളൊരു കാർമിക് സിറ്റുവേഷൻസിൽ, ഒരു ബ്ലോക്കിംഗ് എനർജിയിൽ പെട്ടുകിടന്ന വ്യക്തികളാണ്. അതായത് നാലു വശത്തുനിന്നും മിത്രങ്ങളെന്ന് ചിന്തിച്ച അല്ലെങ്കിൽ പോസിറ്റീവെന്ന് ചിന്തിച്ച സാഹചര്യങ്ങളെല്ലാം നിങ്ങൾക്കെതിരായിരുന്നു. നിങ്ങളുടെ ജീവിതത്തിലെ തടസ്സങ്ങളും നിങ്ങളുടെ ജീവിതത്തിലെ നഷ്ടങ്ങളും മാത്രം നിങ്ങൾ കണക്ട് ചെയ്ത സിറ്റുവേഷൻസിൽ നിന്നും നിങ്ങൾക്കൊരു പുതിയ ഒരു തുടക്കത്തിൻ്റെ സമയമാണ്. ഒരു ന്യൂ ബിഗിനിങ് എനർജിയിലേക്ക് നിങ്ങൾ മാറാൻ പോകുന്നു. നിങ്ങൾക്ക് ചില ക്രിയേറ്റിവിറ്റികൾ, പുതിയതായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണം, എന്ത് ഏതെങ്കിലും എന്തെങ്കിലുമൊക്കെ ആവണം, ഒരു മറ്റുള്ളവർക്ക് ഒരു അത്ഭുതം തോന്നിക്കുന്ന, മറ്റുള്ളവർക്ക് ഒരു പ്രചോദനമായി തീരുന്ന രീതിയിലുള്ള ഒരു സിറ്റുവേഷൻസിലേക്ക് മാറ്റി ചിന്തിക്കണം എന്നൊക്കെ ഉള്ള ഒരു എനർജിയിലേക്ക് നിങ്ങൾ മാറുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. കുറച്ചൊക്കെ ഒരു മോശം സിറ്റുവേഷൻസുകൾ ഇപ്പോഴും നിങ്ങളിൽ കണക്റ്റഡ് ആണ് കേട്ടോ. അതായത് നിങ്ങളുടെ ഒരു കാർമിക് എനർജി എൻഡ് ആകുന്നു എങ്കിൽ പോലും ഇനിയും കുറേ വെല്ലു വെല്ലുവിളികളൂടി നിങ്ങളുടെ ജീവിതത്തിലുണ്ട്. അഡ്ജസ്റ്റ് ചെയ്തു പോകാൻ ഡിഫിക്കൽറ്റി ആവുന്ന ചില പ്രശ്നങ്ങൾ കൂടി നിങ്ങൾ ഇപ്പോഴും ക്യാരി ചെയ്തുകൊണ്ട് തന്നെയാണ് നിൽക്കുന്നത്. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഫോഴ്സ്ഫുള്ളി നിങ്ങൾ എക്സ്റ്റേർണൽ ഫോഴ്സ് ഫോഴ്സ് എനർജിയിലാണ് ഇപ്പം നിങ്ങൾ നിൽക്കുന്നത്. ചില കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നത് ആ ഒരു സിറ്റുവേഷൻസിലൂടെയാണ്. അതായത് പുറമേ ചില ഫോഴ്സ്ഫുൾ ആവുന്ന എനർജികൾ നിങ്ങളിൽ കണക്റ്റഡ് ആണ്, നിങ്ങൾക്ക് ചെയ്യേണ്ടി വരുന്നുണ്ട്. പക്ഷെ കുറച്ച് ബാഡ് സിറ്റുവേഷൻസ് കൂടി നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോഴും വെല്ലുവിളികൾ പോലെ നിൽപ്പുണ്ട് കേട്ടോ. അത് അതിൻ്റെയൊക്കെ ഒരു എൻഡിങ് ആണ്. പക്ഷെ നിങ്ങൾ അതിലൊക്കെ അതൊക്കെ മനസ്സിലാക്കി കുറച്ച് ഇൻസ്പിറേഷൻ എനർജിയിലേക്ക് വരാൻ ശ്രമിക്കുന്നുണ്ട്. ക്രിയേറ്റിവിറ്റി, ആക്ഷൻ എടുക്കാൻ, അതായത് സ്റ്റക്കായിട്ട് നിന്ന സ്ഥലങ്ങളിലൊക്കെ നിങ്ങൾക്ക് ആക്ഷൻ എടുക്കാൻ പറ്റുന്നുണ്ട്. അതായത് നിങ്ങൾ ടാലൻറ്റഡ് ആയ പേഴ്സണാണ്, നിങ്ങൾക്ക് നല്ല കഴിവുള്ള വ്യക്തികളാണ്, നിങ്ങൾക്ക് നല്ലൊരു പോസിറ്റിവിറ്റി ഉണ്ട്, നിങ്ങൾക്ക് നല്ലൊരു എന്താ പറയുക ഒരു മാനിഫെസ്റ്റിംഗ് പവർ ഉണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ എല്ലാ കാര്യങ്ങളെയും നിങ്ങൾക്ക് കണക്റ്റ് ചെയ്യാനും നല്ലൊരു സക്സസ് എനർജിയിലേക്ക് പോകാനൊക്കെ സാധിക്കുന്ന ഒരു പവർഫുള്ളായ ഒരു പേഴ്സണാലിറ്റി ഉള്ള വ്യക്തിയാണ്. അതായത് കൂടുതൽ നോക്കിക്കഴിഞ്ഞാൽ ഡിവൈൻ ബ്ലെസ്സിങ്സ് നിങ്ങൾക്കുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയാം. നിങ്ങൾ മനസ്സിരുത്തി പ്രാർത്ഥിച്ചാൽ, മനസ്സിരുത്തിൽ ഒരു കാര്യത്തെക്കുറിച്ച് ആഗ്രഹിച്ചാൽ അതെല്ലാം നിങ്ങളിലേക്ക് കണക്റ്റഡ് ആകുന്നു എന്ന ആ ഒരു തിരിച്ചറിവ് നിങ്ങളിൽ ഇപ്പം പൂർണ്ണമായിട്ടും വന്ന് നിൽക്കുന്ന സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. അതുകൊണ്ട് നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഫോക്കസ് ചെയ്യുന്നുണ്ട്, മാനിഫെസ്റ്റിംഗ് ചെയ്യുന്നുണ്ട്. ചെറിയ ചെറിയ ബ്ലോക്കേജുകൾ നിങ്ങളുടെ ലൈഫിൽ ഇപ്പോഴും നിൽപ്പുണ്ട് കേട്ടോ. അതായത് സമയത്തിൻ്റേതാണ് കേട്ടോ. സമയത്തിൻ്റേതാകുന്ന ചെറിയ വെല്ലുവിളികൾ നിങ്ങളെ ഇനിയും കണക്റ്റഡ് ആണ്. പൂർണ്ണമായും നിങ്ങൾ മോചിതമായിട്ടില്ല. മുന്നോട്ടേക്കുള്ള കാർഡുകളിലേക്ക് നോക്കുമ്പോൾ നമുക്ക് കുറച്ചൊക്കെ ബ്ലോക്കേജുകൾ കണക്റ്റഡ് ആയിട്ട് വരുന്നുണ്ട്. പക്ഷേ നിങ്ങൾ എന്ത് ചെയ്യുക, ഫോക്കസ് എനർജി വിട്ട് കളയരുത്. നിങ്ങൾ എന്തിലാണോ കൂടുതൽ കോൺസെൻട്രേഷൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്, എന്താണോ നിങ്ങളുടെ സ്വപ്നം, നിങ്ങളുടെ പാഷൻ, ആ ഒരു എനർജിയിലേക്ക് നിങ്ങൾ തീർച്ചയായിട്ടും കണക്ട് ചെയ്യുക. ബ്ലോക്കേജുകളുണ്ട്, ചില സ്ഥലങ്ങളിൽ പ്രൊട്ടക്റ്റഡ് ആയിട്ടൊരു ബൗണ്ടറിയൊക്കെ തീർക്കേണ്ട ആവശ്യമുണ്ട് നിങ്ങൾക്ക് ഇനിയും. പക്ഷേ എന്നാൽ തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, മുന്നോട്ടേക്ക് പൊയ്ക്കൊള്ളുക. ആലോചിച്ച് മാത്രം തീരുമാനമെടുക്കുക. എടുത്തു ചാടിയുള്ള തീരുമാനങ്ങൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഒഴിവാക്കുക. പെട്ടെന്ന് സഡൻ ആക്ഷൻ എടുക്കുന്ന പരിപാടി നിങ്ങൾ മാറ്റി വെച്ചിട്ട് വളരെയധികം ചിന്തിച്ച് ആലോചിച്ച് മുന്നോട്ടേക്ക് പോവുക. കാരണം നിങ്ങളുടെ സക്സസ്സിൽ നിങ്ങൾക്ക് ഒപ്പം സപ്പോർട്ടായിട്ട് നിൽക്കുന്നവരിൽ ചിലരൊക്കെ നിങ്ങളുടെ ശത്രുക്കളാണ് എന്ന് മനസ്സിലാക്കുക. കൂടാതെ തന്നെ ഒരു സെൽഫ് കോൺഫിഡൻസ്, അതായത് സ്വന്തമായിട്ട് നേടാൻ സാധിക്കുന്നതൊക്കെ നേടിയെടുക്കാൻ ശ്രമിക്കുക. കാരണം നിങ്ങൾ എലോൺ എനർജിയിൽ നിന്നാൽ പോലും നിങ്ങൾക്ക് വിജയം തന്നെയാണ്. കാരണം ഡിവൈൻ ബ്ലെസ്സിങ്സ് ഉണ്ട്, നിങ്ങൾ ടാലൻറ്റഡായ പേഴ്സണാലിറ്റി ഉള്ള വ്യക്തികളാണ്, നിങ്ങൾക്ക് ജന്മനാൽ തന്നെ നിങ്ങൾക്കൊരു സ്പിരിച്വൽ എനർജി ഉണ്ട്, മാനിഫെസ്റ്റിംഗ് പവർ ഉണ്ട്. അതുപോലെ തന്നെ പ്രതിസന്ധി ഘട്ടങ്ങളെ തരണം ചെയ്യാനുള്ള അല്ലെങ്കിൽ ഏത് സിറ്റുവേഷൻസിനെയും അതിജീവിക്കാനുള്ള ഒരു മാനസിക മനസ്സുകൊണ്ട് നിങ്ങൾക്ക് അങ്ങനെയുള്ളൊരു പവറുണ്ട്. അപ്പോൾ ഈ ഒരു സ്ഥിതിക്ക് നമ്മളോട് ഇവിടെ കാണിച്ചു തരുന്ന നിങ്ങൾ എലോൺ എനർജിയിൽ തന്നെ മുന്നോട്ടേക്ക് പൊയ്ക്കൊള്ളുക, ആലോചിച്ച് മാത്രം തീരുമാനങ്ങൾ എടുക്കുക. പ്രതിബന്ധങ്ങൾ ഉണ്ടാകും ജീവിതത്തിൽ. ഫ്യൂച്ചറിലേക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലൊരു സ്റ്റാർ എനർജിയിൽ എത്തണമെങ്കിൽ ചിലപ്പോൾ ഈ കലാരംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവരും സാമൂഹികമായിട്ട് ഇറങ്ങി പ്രവർത്തിക്കുന്ന വ്യക്തികളെയൊക്കെ സംബന്ധിച്ച് നിങ്ങൾക്ക് ചെറിയ നഷ്ടങ്ങളും ലോസ് എനർജികളും ചിലപ്പോൾ നിങ്ങളോട് മത്സരിക്കാൻ ഒന്നിലധികം വ്യക്തികളുടെ പേ പ്രസൻസും ഒക്കെ ഇതിനകത്തുണ്ട്. പക്ഷേ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി ഓരോ കാര്യങ്ങളും ചെയ്യുക. നിങ്ങളെ പെടുത്തി കളയാനും മോശം പേര് വാങ്ങിത്തരാനും നിങ്ങൾക്ക് ബർഡൻ എനർജിയിൽ നിങ്ങൾക്ക് ആവശ്യത്തിലും അധികം റെസ്പോൺസിബിലിറ്റി നൽകി നിങ്ങളെ തളർത്തി കളയാനും എല്ലാം പല സിറ്റുവേഷൻസുകളും നിങ്ങൾക്ക് ചുറ്റുമുണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. നിങ്ങൾ ചിലപ്പെങ്കിൽ ഏറ്റവും പ്രതീക്ഷയോടുകൂടി വിശ്വാസത്തോടു കൂടി നിർത്തുന്ന ചില സാഹചര്യങ്ങളൊക്കെ നിങ്ങളെ ശരിക്കും അവഗണിക്കുന്ന വ്യക്തിബന്ധങ്ങളുമായിരിക്കാം. അതെല്ലാം മനസ്സിലാക്കി അളന്നു കൊടുക്കേണ്ടടുത്ത് അളന്ന് തന്നെ കൊടുക്കുക, സപ്പോർട്ട് ചെയ്യേണ്ടടുത്ത് മാത്രം സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഫ്യൂച്ചർ ലൈഫിനെ നിങ്ങൾ എന്ത് ചെയ്യുക, വളരെ ശക്തമായിട്ടും പ്രൊട്ടക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക എന്ന് തന്നെയാണ് നമുക്ക് കാണിച്ചു തരുന്നത്. അതുപോലെ നിങ്ങളോട് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ ഏതെങ്കിലും ഒരു ഇമോഷണൽ പരമാകുന്ന ഒരു കാര്യത്തിന് വേണ്ടി ഫൈറ്റിംഗ് ചെയ്യുന്നുണ്ട് എങ്കിൽ, അതൊരു വ്യക്തി ആയിക്കോട്ടെ സിറ്റുവേഷൻസ് ആയിക്കോട്ടെ, നിങ്ങൾ ഇമോഷണൽ പരമായിട്ട് ഒരു ആഗ്രഹ സാഫല്യം, നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു പേഴ്സണിൽ നിന്നൊരു ഇമോഷൻസ് ആവാം, നിങ്ങൾക്കൊരു എന്താ പറയുക, നിങ്ങളുടെ ഒരു സ്വപ്ന സാക്ഷാത്കാരത്തിന് വേണ്ടി നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി വേണ്ടവരോട്, നിങ്ങളോട് പ്രിയപ്പെട്ട വ്യക്തികളോട് നിങ്ങൾ ഫൈറ്റിംഗ് ചെയ്യുന്നുണ്ടെങ്കിൽ, നിങ്ങൾ അതിനകത്ത് ഒരുപാട് സ്ട്രെസ് അനുഭവിക്കുന്നുണ്ടെങ്കിൽ ആ സിറ്റുവേഷൻസിനെയും നിങ്ങൾ സൂക്ഷിക്കണം എന്ന് തന്നെയാണ് പറയുന്നത്. നിങ്ങൾ സ്നേഹത്തിൻ്റെ പുറത്ത് പെട്ടെന്ന് തോന്നിയ ഒരു അട്രാക്ഷൻ്റെ പുറത്ത് നിങ്ങൾ ചെന്ന് പെട്ടുപോകരുത്. ചിലപ്പോൾ നിങ്ങളെ നിങ്ങളോടൊപ്പം നിന്ന് ഉപദേശിക്കുന്ന വ്യക്തികൾ, നോ എന്ന് പറയുന്നവരും ആ സിറ്റുവേഷൻസ് നമുക്ക് വേണ്ട എന്ന് പറയുന്നവരുടെയും വാക്കുകൾക്ക് ചെറിയൊരു പ്രാധാന്യം കൊടുക്കണം. ഒരു പവർ ലോസ് എനർജി, വെറും ഒരു അട്രാക്ഷൻ്റെ പുറത്ത് കണക്റ്റ് ചെയ്യുന്നതാണ്, നിങ്ങളെ അത് പെടുത്തിക്കളയാൻ സാധ്യതയുണ്ട്. കാരണം പൂർവ്വജന്മത്തിലെ ഒരു കാർമിക് സിറ്റുവേഷൻസ് ആവാം, അതല്ലെങ്കിൽ മുൻകാലങ്ങളിൽ ചെയ്തു പോയ ചില പ്രവർത്തികളുടെ ഒരു കാർമിക് സിറ്റുവേഷൻസ് ആവാം. അതായത് ഒരു കർമ്മയാണ് നിങ്ങളുടെ മുന്നിൽ ഇമോഷണൽ പരമായിട്ട് ഇപ്പോൾ ഒരു പെട്ടെന്ന് നിങ്ങൾക്കൊരു അട്രാക്ഷൻ തോന്നുന്ന ഒരു പേഴ്സൻ്റെ എനർജി കാണിക്കുന്നത്. ഒരു അൺകണ്ടീഷണൽ ആയിട്ടുള്ള ഒരു എനർജി നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ ഒരു സോൾ കണക്ഷൻസ് ആണോ എന്ന് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷേ അത് സോൾ കണക്ഷൻസ് അല്ല, അൺകണ്ടീഷണൽ ലവ് അല്ല, അത് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്ന ഒരു ജസ്റ്റിസ് ആണ്. നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർ, നിങ്ങളോടൊപ്പം നിൽക്കുന്നവർ അതിനെതിർപ്പായിട്ട്, അതായത് അത് വേണ്ട എന്നും നോ എന്നും നിങ്ങളോട് പറയുന്നുണ്ടേ എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആലോചിച്ച് മാത്രം തീരുമാനമെടുക്കുക, കാര്യങ്ങളെ ബാലൻസ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. നിങ്ങളുടെ ഒരു സെൽഫായിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങളുടെ പെട്ടെന്ന് തോന്നുന്ന ആ ഒരു അട്രാക്ഷൻ്റെ പുറത്ത് നിങ്ങളതിലേക്ക് എടുത്ത് ചാടിയാൽ തീർച്ചയായിട്ടും അതിനകത്ത് പെട്ടുപോകാൻ സാധ്യതയുള്ള, അല്ലെങ്കിൽ അതിൽ നിന്നും ഒരുപാട് പെയിൻഫുള്ളാകുന്ന സിറ്റുവേഷൻസും നഷ്ടങ്ങളും അനുഭവിക്കേണ്ടി വരുന്ന സാഹചര്യം കാണുന്നുണ്ട്. ഡിപ്രഷൻ എനർജിയിലേക്കൊക്കെ പോകും. കാരണം അതൊരു അട്രാക്ഷൻ മാത്രമാണ്. നിങ്ങൾക്ക് അതിൽ നിന്ന് ഒന്നും ലഭിക്കാൻ പോകുന്നില്ല, ഒരു സക്സസ് ലഭിക്കാൻ പോകുന്നില്ല. നിങ്ങളുടെ ഒരു വിധിയാണതെന്നാണ് കാണുന്നത്. അതായത് ഒരു മോശമാകുന്ന നിങ്ങൾക്ക് നട നിങ്ങൾക്ക് നേരെ നടന്ന ഒരു ബാഡ് കർമ്മ അല്ലെങ്കിൽ ബാഡ് ജസ്റ്റിസ് എനർജി ആയിട്ടാണ് ഒരു ഇമോഷൻസ് നിങ്ങൾ വളരെ സ്ട്രോങ് ആയിട്ട് ഹോൾഡ് ചെയ്യുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ചുറ്റുമുള്ളവരോട് നിങ്ങൾ ഫൈറ്റിംഗ് ചെയ്യുന്ന സിറ്റുവേഷൻസ് എന്നാണ് കാണുന്നത്. അതൊരു ട്രാപ്പാണ് കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങളെ നിങ്ങളുടെ ലൈഫിലെ നിങ്ങളുടെ മുന്നോട്ടുള്ള ഗ്രോത്തിനെ സ്തംഭനാവസ്ഥയിലാക്കാൻ പോകുന്നത്, അതായത് നിങ്ങൾക്ക് മുന്നിൽ വരുന്ന ഒരു പരീക്ഷണം തന്നെയാണ് ആ ഒരു എനർജി, ഇമോഷണൽ പരമാകുന്ന എനർജി എന്നാണ് കാണുന്നത്. നിങ്ങളുടെ ഉള്ളിൽ ചിലപ്പോഴേക്ക് ചില സമയങ്ങളിൽ കൺഫ്യൂഷൻ ഫീൽ ചെയ്യുന്നുണ്ടാവാം. ഇത് ആത്മാർത്ഥമാണോ അതോ ഇത് ചീറ്റിംഗ് ആണോ, അതുപോലെ തന്നെ ഇത് വേണോ വേണ്ടയോ, ഇങ്ങനെയൊക്കെയുള്ള കുറേ കൺഫ്യൂസ്ഡ് എനർജിയിലൂടെ നിങ്ങൾ കടന്നു പോകുന്നുണ്ടാവാം. നിങ്ങളുടെ ആ ഒരു സമയം ശരിയല്ല, മോശം ഒരു സമയത്തിൻ്റെ ഒരു സിറ്റുവേഷൻസിൽ വന്ന് നിൽക്കുന്ന ഒരു ഇമോഷൻസാണ് നമുക്കിതിനകത്ത് കാണുന്നത്. അതൊന്ന് വളരെ ശ്രദ്ധിച്ച് മാത്രം, ആലോചിച്ച് മാത്രം അങ്ങനെ ഒരു സിറ്റുവേഷൻസ് നിങ്ങളിൽ ആർക്കെങ്കിലും ഇപ്പം കണക്ട് ചെയ്ത് പോകുന്നുണ്ട് എങ്കിൽ, പ്രതിബന്ധ പ്രതിസന്ധികളും മറ്റുള്ളവരുടെ ഒരു ഫൈറ്റിങ്ങും തടസ്സങ്ങളുമൊക്കെ ഉണ്ടെങ്കിൽ ശരിക്കും ഒരു പുനർവിചിന്തനം നടത്തിയതിന് ശേഷം മാത്രം അങ്ങനെ ഒരു സിറ്റുവേഷൻസിലേക്ക് ചെന്ന് പെടാൻ പാടുള്ളൂ കേട്ടോ. കാരണം കാലം നിങ്ങൾക്ക് അനുകൂലമാണ്. നമ്മളിവിടെ പറഞ്ഞതുപോലെ കുറച്ച് മോശമാകുന്ന സിറ്റുവേഷൻസുകളൂടി ഉണ്ട് നിങ്ങൾക്ക് അതിജീവിക്കാൻ, കുറച്ച് പരീക്ഷണങ്ങൾ കൂടി ഉണ്ട് നിങ്ങളുടെ ജീവിതത്തിലെന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്നാലും നിങ്ങളുടെ സ്വപ്നങ്ങൾ റിയാലിറ്റി ആവും. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു ന്യൂ ബിഗിനിങ്, ഒരു പുതിയ ഇമോഷണൽ ബാലൻസ്, ചില സെലിബ്രേഷൻ, നിങ്ങളിൽ നിന്ന് ദൂരേക്ക് വിട്ടുപോയ കുറേ കാലങ്ങളായിട്ട് കോണ്ടാക്റ്റ് ഇല്ലാണ്ടിരിക്കുന്ന ചില വ്യക്തികളുടെ കടന്നുവരവ് നിങ്ങളുടെ ജീവിതത്തിൽ കാണിക്കുന്നുണ്ട്. പോസിറ്റീവായൊരു ആറ്റിറ്റ്യൂഡ്, നിങ്ങൾ പോലും ചിന്തിക്കാത്ത തരത്തിൽ നിങ്ങൾക്ക് ഒരു വിജയത്തിൻ്റെ ഒരു എന്താ എന്താ പറയുക, നമുക്കൊരു സ്റ്റാർ എനർജിയൊക്കെ ഇവിടെ കണക്റ്റഡ് ആയിട്ട് നിൽപ്പുണ്ട് കേട്ടോ.
ഇമോഷണൽ പരമാകുന്നൊരു മാറ്റം, ഒരു ഗുഡ് എനർജി നിങ്ങളുടെ ഫ്രണ്ട്ഷിപ്പിലൊക്കെ ആണെങ്കിൽ പോലും നല്ല ഒരു പോസിറ്റിവിറ്റി, തിരിച്ചു വരവിൻ്റെ ഒരു എനർജി വളരെ സ്ട്രോങ് ആയിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ലോസ് എനർജി, നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ ലോസായിട്ട് അല്ലെങ്കിൽ അവഗണിക്കപ്പെട്ടൊക്കെ നിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരുപാട് ഫോക്കസ് ചെയ്തിട്ടും നിങ്ങളിലേക്ക് ഒരു കാര്യങ്ങളും കണക്റ്റഡ് ആവാതെ നിങ്ങൾക്ക് നഷ്ടം എന്ന് പറയുന്ന ഒരു സിറ്റുവേഷൻസിലൂടെ, ലോസ് ആകുന്ന സിറ്റുവേഷൻസിലൂടെ കടന്നു പോകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും അവിടെയെല്ലാം നിങ്ങൾക്കൊരു ബ്ലെസ്സിങ്സ് ആണ് കേട്ടോ. നിങ്ങളുടെ കൺഫ്യൂഷൻ മാറി നിങ്ങൾക്കൊരു പോസിറ്റിവിറ്റിയാണ് വരുന്നത്. അത് എംപറസ് ആണ്, മദർ എനർജിയാണ്. മദറിൻ്റെ അല്ലെങ്കിൽ അമ്മ എന്ന് പറയുന്ന ആ ഒരു ചൈതന്യത്തിൻ്റെ അനുഗ്രഹം നിങ്ങളിൽ വളരെ ശക്തമായിട്ടുണ്ട്. നിങ്ങൾ ഹൈന്ദവ വിശ്വാസപ്രകാരമൊക്കെ ആണെങ്കിൽ ദേവി ഭജനം, ദേവിക്ക് ദേവി ആ ഒരു ടെമ്പിളിലൊക്കെ പോവുക, നല്ല രീതിയിൽ പ്രാർത്ഥിക്കുന്നതിനൊക്കെ ഒരു പ്രാധാന്യം കൊടുത്തു കഴിഞ്ഞാൽ, ലക്ഷ്മി സ്തവമൊക്കെ ചൊല്ലാൻ ശ്രമിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഭയങ്കരമായ മാറ്റങ്ങൾ വരും, അബണ്ടൻസ് വന്ന് ചേരും കേട്ടോ. അതുപോലെ മാതാവിനെ പ്രാർത്ഥിക്കുന്നതുമെല്ലാം വളരെ പോസിറ്റീവാണ്. നിങ്ങൾക്ക് വഴി തുറന്ന് കിട്ടും, നിങ്ങളുടെ ജീവിതം മാറ്റി മറിക്കുമെന്ന് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുപോലെ കൺഫ്യൂസ്ഡ് എനർജിയിലൊക്കെ നിൽക്കാതെ, നിങ്ങൾ മറ്റുള്ളതിനെ ഭയക്കാതെ, മറ്റുള്ള സിറ്റുവേഷൻസുകളെ ഭയക്കുമ്പോൾ ഹാർട്ട് ബ്രോക്കൺ എനർജിയിലൂടെയൊക്കെ കടന്നു പോകുന്ന സാഹചര്യം കാണുന്നുണ്ട്. ഒരുപാട് സ്ട്രെസ് അനുഭവിക്കുന്നുണ്ട്. എത്ര ശ്രമിച്ചിട്ടും ആരോടും ഒരു വിശ്വാസമില്ലായ്മ, കൂടെ ഉള്ളവരോടൊക്കെ ഒരു അവിശ്വാസം ഫീൽ ചെയ്യുക, അങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങൾ, അല്ലെങ്കിൽ ഒരു വിശ്വ ഒരു ഹാർട്ട് ബ്രോക്കൺ, നിങ്ങൾക്കൊരു ചീറ്റിങ് സംഭവിക്കുന്നു എന്നൊക്കെ ഫീൽ ചെയ്യുന്ന സിറ്റുവേഷൻസിലൊക്കെ ഒരു ബൗണ്ടറി തീർക്കുക എന്ന് തന്നെയാണ് കാണുന്നത്. ശരിക്കും മനസ്സിലാക്കി മുന്നോട്ടേക്ക് പോവുക കേട്ടോ. ജീവിതത്തെ മനസ്സിലാക്കി മുന്നോട്ടേക്ക് പോവുക. ഒരു ജഡ്ജ്മെൻറ്റിങ് എനർജി ചിലരിൽ നടക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കരിയർ പരമായിട്ടോ മറ്റുമൊക്കെ കുറച്ച് ബർഡനാണ് നിങ്ങളുടെ ലൈഫിലെങ്കിൽ, ഒരുപാട് പ്രോബ്ലംസുകളെ നിങ്ങൾ തരണം ചെയ്തുകൊണ്ടാണ് ഇരിക്കുന്നതെങ്കിൽ ഒരു സ്റ്റക്ക് എനർജി, അതായത് ഒരു രീതിയിലും നിങ്ങൾക്കൊരു പോസിറ്റിവിറ്റി വരുന്നില്ല, നല്ലൊരു ആക്ഷൻ എടുക്കാനോ നല്ലൊരു തീരുമാനം നടപ്പിലാക്കാനോ ഒന്നും നിങ്ങൾക്ക് സാധിക്കുന്നില്ലാത്തൊരവസ്ഥയാണെങ്കിൽ നിങ്ങൾ അതിനെക്കുറിച്ച് ഓർത്ത് വെറീഡ് ആവണ്ട. ഒരു ജഡ്ജ്മെൻ്റാണ്, അതൊരു ലൈഫിൽ നിങ്ങളുടെ ഒരു ന്യായം നടപ്പിലാക്കുന്നതാണ്. അപ്പോൾ അത് ബർഡനാണോ ന്യായം എന്ന് ചോദിച്ചാൽ നമ്മൾ ചില കാര്യങ്ങൾ നമ്മുടെ ലൈഫിൽ അനുഭവിച്ച് തീർക്കേണ്ടതായിട്ടുണ്ട്. നമ്മുടെ പാസ്റ്റ് ലൈഫിലെയോ മുൻകാലങ്ങളിലെയോ അതല്ലെങ്കിൽ ഈ ഒരു ജന്മം നമ്മളിൽ എഴുതപ്പെട്ട ചില കാര്യങ്ങളുണ്ട്, ചില കർമ്മകൾ, അത് ഏത് രീതിയിലാണെന്ന് വെച്ചാൽ ആ രീതിയിൽ നമ്മൾ അനുഭവിച്ച് തന്നെ അവസാനിക്കണം. അത് ന്യായമായിരിക്കാം ചിലപ്പോഴെങ്കിൽ ദൈവികമാകുന്ന, അതായത് ഡിവൈൻ്റെ മുന്നിൽ നിങ്ങളത് ചെയ്യുന്നത് നിങ്ങൾക്ക് പിന്നീട് വരാൻ പോകുന്ന പോസിറ്റിവിറ്റിയുടെ, അതായത് നിങ്ങളുടെ ഒരു വിജയത്തിൻ്റെ ഒരു അവസ്ഥയായിരിക്കാം ഈ ഒരു ബർഡനായിട്ട് നിങ്ങളിപ്പം നടന്ന് മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കുക കേട്ടോ. ശരിക്കും ഡബിൾ എനർജിയാണ് ബോട്ടം ഓഫ് the ഡെക്കായിട്ട് വന്ന് നിൽക്കുന്നത്. എടുത്ത് ചാടി ഒരു തീരുമാനങ്ങളും എടുക്കരുത്.
ആലോചിച്ച് മാത്രമാണ് നിങ്ങളുടെ കരിയർ പാതയിലാണെങ്കിലും ഫിനാൻഷ്യൽ പാതയിലാണെങ്കിലും പിന്നെ ഇമോഷണൽ പരമാകുന്ന കാര്യങ്ങളിലൊക്കെ ആണെങ്കിലും നിങ്ങളുടെ ഹെൽത്ത് ആൻഡ് വെൽത്ത് എനർജിയിലൊക്കെ നിങ്ങൾ വളരെ ശക്തമായിട്ടും ആലോചിച്ച് നല്ല രീതിയിൽ മാത്രമേ തീരുമാനമെടുക്കാൻ പാടുള്ളൂ എന്നാണ് നമുക്ക് ഡിവൈൻ കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ ചാടിക്കേറി നമ്മളൊന്നിനും ഇപ്പം ഈ ഒരു എനർജിയിലേക്ക് കണക്റ്റഡ് ആയ വ്യക്തികൾ പോകരുത് എന്ന് തന്നെയാണ് കാണുന്നത്. ഇതിനകത്ത് അസ്ട്രോളജിക്കൽ സൈൻ്റെ എനർജി നോക്കിക്കഴിഞ്ഞാൽ ഒക്ടോബർ മാസക്കാരും അതുപോലെ ഫെബ്രുവരി മാസക്കാരുടെയും മാർച്ച് മാസക്കാരുടെയൊക്കെ എനർജി വളരെ സ്ട്രോങ് ആയിട്ട് നിൽപ്പുണ്ട് കേട്ടോ. എന്ന് പറഞ്ഞ് മറ്റുള്ളവർക്ക് റെസനേറ്റ് ആവില്ല എന്നല്ല, നമുക്ക് ആ ഒരു ആ ഒരു എനർജികൾ കണക്റ്റഡ് ആയത് പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ, അസ്ട്രോളജിക്കൽ സൈൻ്റെ എനർജി. അപ്പോൾ ഇതിനകത്ത് വേറെ പ്രോബ്ലംസുകളൊന്നും ഇല്ല കേട്ടോ. നിങ്ങളുടെ ലൈഫിൽ കുറച്ച് ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളെക്കുറിച്ചാണ് നമുക്ക് ഡിവൈൻ കാണിച്ച് തന്നിരിക്കുന്നത്. നമുക്കിനി നെക്സ്റ്റ് റിമൈനിങ് പോസിറ്റീവ് എന്നാട്ടോ ഏഞ്ചൽസ് പറഞ്ഞിരിക്കുന്നത്. ഏഞ്ചൽസിൻ്റെ ഒരു ഗൈഡൻസ് എടുത്തു. അപ്പോൾ അത് പോസിറ്റീവായിട്ട് തുടരുക. കാരണം നമ്മളുടെ മനസ്സിൽ പോസിറ്റീവായിട്ട് ചിന്തിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്താണ് അതിനുള്ള മാറ്റം വരും. ആസ്ക് your Angeles എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് ഏഞ്ചൽസിനോട് നിങ്ങൾ സംസാരിക്കുക, ശരിക്കും നല്ല പോലെ പ്രാർത്ഥിക്കുക, ഏഞ്ചൽസിനോട് സംസാരിക്കുക. കോംപ്രമൈസ്, എവിടെയെങ്കിലുമൊക്കെ നിങ്ങൾക്കൊരു കോംപ്രമൈസിങ് എനർജി, അതായത് വിട്ടുവീഴ്ചകൾ ചെയ്യേണ്ടതായിട്ടുണ്ട് എങ്കിൽ ഒരു മടിയും കാണിക്കേണ്ട കേട്ടോ. നിങ്ങളവിടെ വിട്ടുവീഴ്ചകൾ ചെയ്തോളുക. കാരണം നിങ്ങൾക്ക് ചെറിയ രീതിയിൽ ബ്ലോക്കേജാണ് ഇനി ഉള്ളൂ. ആ ഒരു സിറ്റുവേഷൻസും ചിലപ്പോൾ നമ്മളുടെ ഒരു ഫൊർഗീവ്നെസ് കൊണ്ട്, ഒരു മറന്നു കളയുന്ന ഒരു ക്ഷമിക്കുന്ന സിറ്റുവേഷൻസ് കൊണ്ടും നമ്മുടെ പ്രാർത്ഥന കൊണ്ടും അതുപോലെ തന്നെ പോസിറ്റീവായ ചിന്തകൾ കൊണ്ടും അതുപോലെ കോംപ്രമൈസ് ഒരു വിട്ടുവീഴ്ചകൾ കൊണ്ടുമൊക്കെ നമുക്ക് ആ ഒരു സിറ്റുവേഷൻസിന് ആ ഒരു ചെറിയ രീതിയിലുള്ള ആ ഒരു ജസ്റ്റിസിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് പോകാൻ സാധിക്കും കേട്ടോ. അപ്പോൾ റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ട് ഫീൽ ചെയ്യുന്നുവെങ്കിൽ മാത്രം നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ഫോളോ ചെയ്യുകയും ചെയ്യുക കേട്ടോ. അതുപോലെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you.